ഒരു അഞ്ചാറ് അബദ്ധമൊക്കെ ആർക്കും പറ്റും. പക്ഷെ പത്ത് മുന്നൂറ് പേർക്ക് ഒരുമിച്ച് അബദ്ധം പറ്റിയ. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് മലയാള സിനിമയിലെ അബദ്ധങ്ങളാണ്, Malayalam movie mistakes.
സ്വാഹ.
Hello guys, welcome to my channel Mallu Thinker A J. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് ചതിക്കാത്ത അന്തോ മൂവിയിലെ ഒരു മിസ്റ്റേക്ക് ആണ്, ഒരു അബദ്ധമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്.
കാക്കൊത്തിക്കാവിലെ കാവതി കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാലഞ്ഞണ്ടിനും കണ്ണിൽ കണ്ണിൽ കാണാ കിന്നാരം. കണ്ണിൽ കണ്ണിൽ കാണാ കിന്നാരം.
അര എന്തായാലും ഏതോ ഒരു പയ്യൻ, അവന്റെ ഭാഗ്യം. മോഹൻലാൽ മുകേഷ് പ്രധാന വേഷം കൈകാര്യം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് കാക്കക്കുയിൽ. കാക്കക്കുയിലിൽ അന്ധനായിട്ടാണ് നെടുമുടി വേണു അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ കാക്കക്കുയിലിൽ സംഭവിച്ച ഒരു അബദ്ധമാണ് നമ്മൾ അടുത്തായി കാണാൻ പോകുന്നത്.
യണിയണ വയലുകൾ തോറും കതിർമണിയുടെ നിര തിരയുക.
ചില അന്ധന്മാർക്ക് ഉൾക്കാഴ്ച ഉണ്ടെന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനൊരു തെളിവാണിത്. അല്ലെങ്കിൽ ഈ ബാഗ് നെടുമുടി വേണു ചേട്ടൻ കാണുന്നത് എങ്ങനെ അല്ലേ? അല്ലേ? ശ്രദ്ധിച്ചു നോക്കൂ.
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ട?
വർഷം ആയിരത്തി എണ്ണൂറ്. ഈ കാലഘട്ടത്തിലാണ് ഇലക്ട്രിസിറ്റിയെ കുറിച്ചുള്ള ചർച്ചകളും ഗവേഷണങ്ങളും തുടങ്ങുന്നത്. പക്ഷെ ഇത് തെറ്റാണ്. പണ്ട് അറബ് രാജ്യത്തൊക്കെ കറണ്ട് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ഒരു ഗാനരംഗമാണ് നമ്മൾ കണ്ടത്. അന്ന് കാലത്തൊക്കെ ലൈൻ കമ്പി അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ലൈനൊക്കെ ഉണ്ടോ? അവർക്ക് പറ്റിയ ചെറിയൊരു അബദ്ധമായിരുന്നു അത്. നിന്നിഷ്ടം എന്നിഷ്ടം, മോഹൻലാൽ പ്രധാന വേഷം കൈകാര്യം ചെയ്ത സിനിമയായിരുന്നു നിന്നിഷ്ടം എന്നിഷ്ടം. നിന്നിഷ്ടം എന്നിഷ്ടം സിനിമയുടെ ക്ലൈമാക്സ് സമയത്ത്, അതായത് അവസാന സമയത്ത് മോഹൻലാൽ സ്റ്റേജിലേക്ക് കയറി വരുന്നൊരു സീനുണ്ട്. നോർമലായിട്ട് മോഹൻലാൽ കയറി വരുന്നു, ഇവിടുന്നോ അടിയൊക്കെ കൊണ്ട് വരുന്ന വഴിയാ. പക്ഷെ കാണികൾക്ക് ഒരു പ്രശ്നവുമില്ല. അവർ സാധാരണ ഇരിക്കും പോലെ തന്നെ ഇരിക്കുന്നു. മോഹൻലാൽ നടന്നു വരുന്നു. അവസാനം മോഹൻലാൽ സ്റ്റേജിൽ കയറുന്നു. സ്റ്റേജിൽ കയറിയതിനു ശേഷം നായിക നടിയുടെ മുൻപിൽ നിന്നും പുറകിലേക്ക് വീഴുന്നൊരു സീനുണ്ട്. അതായത് മരിക്കാനുള്ള സമയം വീഴുന്നൊരു സീനുണ്ട്. ഈ സീനിലാണ് മോഹൻലാലിന്റെ ബാക്കിൽ ഒരു മുറിവുണ്ടെന്ന് നമ്മൾ കാണുന്നത്. മോഹൻലാലിന്റെ മുതുകിൽ ഒരു കുത്തിന്റെ മുറിവുണ്ട്, ഒരു കത്തിക്കുത്തിന്റെ മുറിവുണ്ടെന്ന് നമ്മൾ കാണുന്നത്. ആ സമയത്താണ് കാണികളും ചാടി എഴുന്നേക്കുന്നത്, എന്താ സംഭവം എന്നുള്ളത്. ഒന്നുകിൽ കാണികൾ സ്റ്റേജിലെ പരിപാടി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു, അതല്ലെങ്കിൽ Double stand. ലാലേട്ടൻ കയറി വരുന്ന സീനിൽ മറിഞ്ഞു വരുന്ന സമയത്തൊന്നും ഇല്ലാത്തൊരു കുത്ത് ഈ സ്റ്റേജിലെത്തിക്കഴിഞ്ഞപ്പോ എവിടുന്ന് വന്നടേ, ഇനി വല്ല കാണികളാണ് കുത്തിയതാണോ? എന്തായാലും ഇതും ഒരു അബദ്ധമായിട്ട് കണക്കാക്കാമല്ലേ. കണ്ടവർക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് തേന്മാൻ കൊമ്പത്ത്. Mohanlal, Nedumudi Venu, Sreenivasan, Kaviyoor Ponnamma, K P S Lalitha, Sukumari എന്ന് വേണ്ട എല്ലാവരും തകർത്ത് അഭിനയിച്ച ഒരു ചിത്രമാണ് തേന്മാൻ കൊമ്പത്ത്. തേന്മാൻ കൊമ്പത്തിലെ ഒരു ഗാനരംഗത്തിലാണ് ഒരു അബദ്ധം പറ്റിയിട്ടുള്ളത്. ആ അബദ്ധം ഏതാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ലാലേട്ടന്റെ ഷർട്ടിന്റെ കളർ മാറുന്നു. ലാലേട്ടന്റെ തോളിൽ കിടന്ന തോർത്ത് അപ്രത്യക്ഷമാകുന്നു. ഇതാണ് ഈ സിനിമയിലെ മിസ്റ്റേക്ക്. അപ്പോൾ കണ്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അനാർക്കലി, പൃഥ്വിരാജിന്റെ ഒരു ഗംഭീര ചിത്രം. ഈ സിനിമയിലെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. കാലുമാറ്റണ്ണ. സിനിമ കണ്ടിരുന്നപ്പോൾ ഈ കാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? ആരുടെ കാലാണ് ഇതൊക്കെ?
മൂട്ടി അപ്പുക്കുട്ടൻ നിന്നെ പുല്ലുപോലെ കണ്ടുപിടിക്കും. ആഹാ.
ക്യാമറമാന്റെയോ ഡയറക്ടറിന്റെയോ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളുടെയോ ആരുടെയോ ഒരു കാല് സീനിനകത്തുണ്ട്. അപ്പൊ അതായിരുന്നു അനാർക്കലിയിലെ ഒരു വലിയ അബദ്ധം. മോഹൻലാൽ അന്ധനായി വന്ന് വലിയ വിജയത്തിലെത്തിയ ഒരു ചിത്രമായിരുന്നു ഒപ്പം.
കണ്ണു കാണാൻ പാടില്ലാത്ത നീ എങ്ങനെയാടാ പിന്നെ സംഭവം ആദ്യം കണ്ടത്?
അതല്ലേ ഹിമാർ എന്നോട് പറഞ്ഞു നമ്മളാണ് ആദ്യം കണ്ടത്.
നിന്റെ ഒരു നായനവനടിച്ച് കൂമ്പിയാ പാട്ടുന്നുണ്ട്. നിനക്ക് നേരത്തെ ആയിരുന്നു പന്നി ഇവന് കണ്ണു കാണാൻ പാടില്ലാന്ന്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു ചോദിക്കണേ മാത്രം മറുപടി പറഞ്ഞാൽ മതിയെന്ന്.
മോഹൻലാലും മീനൂട്ടും തമ്മിൽ ഒരു ഗാനരംഗത്തിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ ചെറിയൊരു അബദ്ധമാണ് നമ്മൾ അടുത്തതായി നോക്കുന്നത്.
പുതുകനവാൽ മഷിയെഴുതി.
അന്ധനായ മോഹൻലാൽ കൊച്ചിന്റെ അഭിനയം കണ്ട് അറിയാതെ നോക്കിപ്പോവുകയാണ് സുഹൃത്തുക്കളെ.
കണ്ടേ പറ്റൂ.
ഞാൻ അന്ധനാണ്.
ഏ, അന്ധകനാ?
എടോ, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല.
സത്യം പരമാത്രം.
ആ.
നരേൻ അഭിനയിച്ച് വലിയ വിജയമായ ഒരു ചിത്രമാണ് പന്തയക്കോഴി.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഏത് വർഷത്തിലാണ് ഏത് ദിവസത്തിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ചന്ദ്രനും ഭൂമിയും ഏകദേശം ഇത്ര അടുത്തായിരുന്നു. അതെന്താണെന്നല്ലേ, വീഡിയോ കണ്ടു നോക്ക്.
ചിത്തിരയിൽ ചെപ്പ് തുറക്കും വെൺമലരിലെ ചുംബനമണിയാൽ ചന്ദനവും തൂകി വരുന്നൊരു ചന്ദ്രനാ.
കാക്കയൊന്നും അധികം ഉയരത്തി പറക്കുന്ന പക്ഷിയല്ല. ഇത് മുന്നൂറ് മീറ്റർ കൂടുതലൊന്നും കാക്ക പറക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അതിൽ കൂടുതൽ പറക്കുമായിരിക്കും. എന്നാലും ഈ ചന്ദ്രന്റെ അപ്പുറത്തൂടെ പറക്കുന്ന കാക്ക അത് ഏത് കാക്കയാണേ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും ആവശ്യമുള്ളത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാ സപ്പോർട്ടും എനിക്ക് തരുമെന്ന് പ്രതീക്ഷയോടെ അടുത്ത വീഡിയോ കാണാം. നന്ദി.